അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മോഡേൺ അറബിക് ബൈ ന്യൂസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് പറയുന്നത്. ഫൈറൂസ് കൊറോണ, കൊറോണ വൈറസ്. മാ സിറു ഇൻഹിഫാദി മഅദലാത്തിൽ വഫയാത്ത് ഫി അഫ്രീഖിയ. മാ സിറു, what is the secret, എന്താണ് രഹസ്യം? ഇൻഹിഫാദി താഴുക, താഴുന്നതിൻ്റെ രഹസ്യം എന്താണ്? മഅദലാത്തിൽ വഫയാത്തി, ഡെത്ത് റേറ്റ്സിനാണ് മഅദലാത്തുൽ വഫയാത്ത് എന്ന് പറയാം, മൊറാലിറ്റി റേറ്റ്സ് എന്നൊക്കെ പറയാം. മരണത്തിൻ്റെ ആ നിരക്ക് കുറയുന്നതിൻ്റെ രഹസ്യം എന്താണ്? ഫി അഫ്രീഖിയ, ആഫ്രിക്കയിൽ മരണത്തിൻ്റെ നിരക്കുകൾ കുറയുന്നതിൻ്റെ രഹസ്യം എന്താണ്? അതിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടന്നാൽ, ഹൽ ഹുനാക അലാക ബൈനൽ ഫഖരി വ ഇസ്ദിഹാമിൽ മസാക്കിൻ. ഹൽ ഹുനാക is there, അവിടെയുണ്ടോ, അലാക്ക ഒരു ബന്ധം, റിലേഷൻഷിപ്പ്, ബൈനൽ ഫഖരി വ ഇസ്ദിഹാമിൽ മസാക്കിനി, ദാരിദ്ര്യത്തിൻ്റെയും വീടുകളൊക്കെ തിങ്ങി താമസിക്കുന്ന ഏരിയ അതിൻ്റെയും ഇടയിൽ വല്ല ബന്ധവുമുണ്ടോ? മിൻജിഹ ഒരു ഭാഗത്ത്, വൽ ഇൻഹിഫാദിൽ ഗരീബി ഫി മഅദലാത്തിൽ ഇസാബ, കൊറോണ വൈറസ് ബാധിച്ച നിരക്കിലുള്ള അസാധാരണമായ കുറവിൻ്റെയും വ അദദിൽ വഫയാത്തി മരണനിരക്കിൻ്റെ എണ്ണത്തിൻ്റെയും ഇടയിൽ, ജറാ ഡ്യൂ ടു കാരണമായി, തഫഷി, തഫഷി എന്ന് പറഞ്ഞാൽ ഔട്ട് ബ്രേക്ക് വ്യാപനം, ജായിഹ, ജായി എന്ന് പറഞ്ഞാൽ പാൻഡമിക്കിനാണ് പറയാ, മഹാമാരി, കൊറോണ, കൊറോണ എന്ന മഹാമാരിയുടെ വ്യാപനം കാരണമായുള്ള മരണത്തിൻ്റെ എണ്ണത്തിൻ്റെയും ഇത് ബാധിക്കുന്ന രോഗികളുടെ നിരക്കിൻ്റെയും ഇടയിലുള്ള ഈ ഒരു അസാധാരണമായ കുറവിൻ്റെ ഇടയിലും വല്ല ബന്ധവുമുണ്ടോ? മിൻ ജിഹത്തിൻ ഉഖ്റ, മറ്റൊരു ഭാഗത്ത്, ഫഫീ ളില്ലി ഇൻഹിഫാദി അദദിൽ ഇസാബാത്തി ബിശക്ലിൻ കബീരിൻ ഫി ജുനൂബി ഇഫ്രീഖിയ. ഫഫീ ളില്ലി എന്ന് പറഞ്ഞാൽ അണ്ടർ, അല്ലെങ്കിൽ സാഹചര്യത്തിൽ അല്ലെങ്കിൽ വെളിച്ചത്തിൽ, ഇൻഹിഫാദി കുറയുന്നതിൻ്റെ, അദദിൽ ഇസാബാത്തി കൊറോണ ബാധിച്ച ആളുകളുടെ എണ്ണം കുറയുന്നതിൻ്റെ ഈ സാഹചര്യത്തിൽ, കുറയുന്ന ഈ വേളയിൽ, ബിശക്കലിൻ കബീരിൻ സിഗ്നിഫിക്കൻ്റ്ലി ഗണ്യമായി വലിയ തോതിൽ, ഫി ജുനൂബി ഇഫ്രീഖിയ ആഫ്രിക്കയുടെ തെക്ക് ഭാഗത്ത്, തെക്കൻ ആഫ്രിക്കയിൽ, വതറാജുഇഹി അതിൻ്റെ പിന്മാറ്റം, ഈ വൈറസിൻ്റെ പിന്മാറ്റത്തിൻ്റെയും ഈ സാഹചര്യത്തിൽ, നസബിയൻ റിലേറ്റീവ്ലി എന്നാണ് നസബി എന്ന് പറയുക, ഫി ഉമൂമിൽ ഖാറ അൽ ഇഫ്രീക്കിയ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഉടനീളം, ഫി ഉമൂം എന്ന് പറഞ്ഞാൽ ത്രൂ ഔട്ട്, അൽ ഖാറ എന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡത്തിനാണ് പറയാം. അപ്പൊ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുടനീളമുള്ള താരതമ്യേനയുള്ള കൊറോണയുടെ ഈ പിന്മാറ്റവും തെക്കൻ ആഫ്രിക്കയിൽ ഗണ്യമായ രീതിയിൽ കൊറോണയുടെ എണ്ണം കുറയുന്ന ഈ സാഹചര്യത്തിൽ യതദാറസുൽ ഖുബ്റാഉ, എക്സ്പേർട്ടുകൾ പഠിക്കുന്നു, ഫർളിയത്തൻ മുസീറ, ഈ എക്സൈറ്റിംഗ് ഹൈപ്പോത്തിസിസ് അവർ പഠനത്തിന് വിധേയമാക്കുന്നു. എന്തിന്? ഫർദിയത്തൻ മുസീറ, ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു നിഗമനം. ഫർദിയ എന്ന് പറഞ്ഞാൽ അനിവാര്യമായി പല കണക്ക് കൂട്ടലുകളിലൂടെ എത്തിച്ചേരുന്ന ഒരു നിഗമനത്തിനാണ് ഫർദിയ എന്ന് പറയാം. മുസീറ എന്ന് പറഞ്ഞാൽ എക്സൈറ്റിംഗ്, അത്ഭുതപരമായ. അപ്പോൾ അത്ഭുതപരമായ ഈ ഒരു നിഗമനങ്ങളെ, ഒരു കണക്ക് കൂട്ടലുകളെ എക്സ്പേർട്ടുകൾ പഠനത്തിന് വിധേയമാക്കുന്നു, അവർ പഠിക്കുന്നു എന്നാണ് വാർത്ത പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുക. മറ്റൊരു വാർത്തയുമായിട്ട് പിന്നീട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.